ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു സമൂഹ വിവാഹത്തിൻ്റെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുപാട് പേരൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വീഡിയോ തന്നെയായിരുന്നു. 25 പേർക്ക്, 25 പെൺകുട്ടികളും 25 ആൺകുട്ടികളും ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ടുള്ള നല്ല ഭംഗിയിലെ പുതിയാപ്പിളയും പുതുമണവാട്ടിക്കായിട്ട് അവരുടെ വിവാഹമായിരുന്നു. 25 പേർക്കാണ് അന്നത്തെ ദിവസം മംഗല്യഭാഗ്യം കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ എല്ലാം പിന്നിൽ പാറയ്ക്കൽ അഷറഫ് ഹാജി എന്ന് പറഞ്ഞാൽ ഒരു പുണ്യവാനായ ഒരു വ്യക്തി തന്നെയായിരുന്നു, ഒരു മഹത് വ്യക്തി തന്നെയാണ് അല്ലേ. അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹമായിരുന്നു അന്ന്. ആ വിവാഹ ചടങ്ങിലാണ് ഈ 25 പേർക്ക്, 25 പേരല്ല, 25 പെൺകുട്ടികളും 25 ആൺകുട്ടികളും എന്ന് പറഞ്ഞാൽ 50 കുടുംബങ്ങൾക്കാണ് ഇയാൾ സഹായം ചെയ്തിരിക്കുന്നത്. അതും തീരെ പാവപ്പെട്ടവരെന്നെ കണ്ടെത്തിയിട്ട് കേട്ടോ. അതിൽ ജാതി മതം അങ്ങനെയൊന്നുമില്ല. നാല് പെൺകുട്ടികൾ ഹിന്ദുക്കളായിരുന്നു, 4 കുടുംബങ്ങൾ. അവർക്ക് വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്ത് അമ്പലത്തിൽ വെച്ചിട്ട് ശരിക്കും പൂമാലയൊക്കെ ധരിച്ച് ശരിക്കും അവരുടെ മതപരമായിട്ടുള്ള ചടങ്ങ് നടത്തിയിട്ടാണ് വിവാഹം കഴിച്ചു കൊടുത്തത് കേട്ടോ. അത്രയും ജാതി മതം ഭേദം ഒന്നുമില്ലാതെ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ നല്ലൊരു മനസ്സ് വേണ്ടേ? നല്ലൊരു മനസ്സുള്ളൊരു വ്യക്തിക്ക് തന്നെയാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഈ പന്തലും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് 2 ദിവസം മുന്നേ ഓരോരുത്തർ പോയി തുടങ്ങിയിട്ട് ഞങ്ങളൊക്കെ കാണാൻ പോയി. അതായത് അത്രയും ഭംഗിയായിരുന്നു. ഈ അറബി നാടുകളിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇത്രയും കൊട്ടാര സമൃദ്ധമായ വീടുകളും പിന്നെ അവരുടെ ഭക്ഷണശാലകൾ, അതായത് നോമ്പുതുറ സമയത്തൊക്കെ ഇങ്ങനെ ടേബിളിൻ്റെ മുകളിലൊക്കെ എല്ലാം നിരത്തി വെച്ചൊരു പ്രത്യേക അഴക്. അങ്ങനെ കൊട്ടാരം പോലുള്ള വീടുകൾ അറബി നാടുകളിലൊക്കെ ഇങ്ങനെ വീടുകൾ കണ്ടിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെയായിരുന്നു, അത്രയും മനോഹരമായിരുന്നു ഈ ഇവിടുത്തെ പന്തലും ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ. അതുപോലെ ഭക്ഷണശാലകൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. അങ്ങനെയാണ് അത്രയും ബീഫും മട്ടനൊക്കെ ആയിട്ട്, അതായത് 700 പോത്തുകൾ അങ്ങനെയൊക്കെ പറയണത് കേട്ടത്. കറക്റ്റായിട്ട് എനിക്ക് എണ്ണം അറിയില്ല കേട്ടോ. അവരതിനെ കറുത്ത് ഭക്ഷണം പലതരത്തിലുള്ളത്, അത്രയും രുചികരമായുള്ള ഭക്ഷണങ്ങൾ, വെജിറ്റേറിയൻ വേണ്ടവർക്ക് അത്, അങ്ങനെ അത്രയും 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 വിപുലമായിട്ടുള്ളൊരു സദ്യയായിരുന്നു. അത് ഏത് ജാതിക്കാർക്കും, അങ്ങനെ ജാതി മാത്രമല്ല, ഏത് പാവപ്പെട്ടവരായാലും പണക്കാരായാലും ഒന്നും നോക്കാതെ എല്ലാവർക്കും സ്വാഗതമായിരുന്നു. എല്ലാവർക്കും അതെ ഒരേപോലെ ഭക്ഷണം അത് അത്രയും അത്രയും നല്ലൊരു മനുഷ്യനായ കാരണമാണ് അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം തോന്നി. ഇങ്ങനെ ഇപ്പോഴത്തെ കാലത്തും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ. പിന്നെ ഒരുപാട് മഹത് വ്യക്തികളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ഗിഫ്റ്റുകൾ കൊടുത്തു. 10 പവൻ സ്വർണം, ഓരോ പെൺകുട്ടികൾക്കും 10 പവൻ സ്വർണം. അതും എല്ലാവർക്കും എന്താ പറയുക, ഒരു പ്രത്യേകം ഞങ്ങൾ സ്വർണ്ണമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരേപോലത്തെ നല്ല ഭംഗിയുള്ള 10 പവൻ സ്വർണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ തന്നെയാണ്. അതായത് സ്വർണ്ണത്തിനൊക്കെ അത്രയും വില കൂടുതലല്ലേ. അപ്പോൾ 10 പവൻ സ്വർണം, പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ അതേ വിവാഹ വസ്ത്രം, മരുമകളുടെ അതേ വിവാഹ വസ്ത്രം തന്നെയായിരുന്നു ഈ കല്യാണത്തിനന്ന് എല്ലാ മണവാളന്മാർക്കും മണവാട്ടികൾക്കും. അതൊരു പ്രത്യേക അഴക് തന്നെയായിരുന്നു കാണാൻ, ഒരു പ്രത്യേക ഭംഗി. എല്ലാവർക്കും ഒരേപോലത്തെ ഡ്രസ്സ്, ഒരേപോലത്തെ എല്ലാ മാലകളായാലും ആഭരണങ്ങളായാലും എല്ലാം ഒരുപോലെ. അതിൽ ഹിന്ദുക്കളുണ്ട്, വേറെ ജാതിക്കാർ, അതൊന്നും ഒരു വ്യത്യാസമില്ല. ഹിന്ദുക്കളുടെ വിവാഹം അവരുടെ മാലയിടൽ, അവരുടെ താലികെട്ടെല്ലാം അമ്പലത്തിൽ വെച്ച് നടന്നു. അവിടെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ചിട്ട് പൂമാലയൊക്കെ ചാർത്തി പരസ്പരം ശരിക്കും മതപരമായ ചടങ്ങൊക്കെ നടത്തിയിട്ട് നല്ല ഭംഗിയിൽ അത് കഴിഞ്ഞു. ഇവിടെ അതുപോലെ ഓരോ ജാതിക്കാർക്കുള്ള അതേ രീതിയിലുള്ള ചടങ്ങുകളൊക്കെ ചെയ്തിട്ടാണ് വിവാഹം ഉണ്ടായിരുന്നത്. അതൊക്കെ നല്ലൊരു മനസ്സിൻ്റെ ഉടമയ്ക്ക് തന്നെ അതൊക്കെ സാധിക്കുള്ളൂ. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിൻ്റെ അന്നും ഇതുപോലെ 10 പേർക്കാണ് ഇതുപോലെ മംഗല്യ ഭാഗ്യം കൊടുത്തത്. 10 നിർധനരായ കുടുംബങ്ങൾക്ക്, കുടുംബത്തിലുള്ള പെൺകുട്ടികൾക്ക്. അതേപോലെ തന്നെ ഇപ്പോഴും അതെ, അങ്ങനെ തിരഞ്ഞെടുത്ത് അങ്ങനെ സെലക്ട് ചെയ്ത്, അതായത് തീരെ നിവൃത്തിയില്ലാത്ത ആ കുടുംബങ്ങളെ നോക്കിയിട്ട് 25 പേർക്ക് അങ്ങനെ വിവാഹ ജീവിതം ലഭിച്ചു. അതായത് അത് നല്ലൊരു മനസ്സിൻ്റെ ഉടമ. എത്ര പറഞ്ഞാലും അതെ, എത്ര പറഞ്ഞാലും അയാളെ അദ്ദേഹത്തിനെ കുറിച്ച് എത്ര പറഞ്ഞാലും നമുക്ക് തീരില്ല. അത്രയും നല്ലൊരു മഹത്ത് വ്യക്തിത്വമുള്ള കാരണമാണല്ലോ, അങ്ങനൊരു മനസ്സുള്ള കാരണമാണ് ഇത്രയ്ക്ക് പൈസ, അതും ലക്ഷങ്ങളല്ല കോടികൾ ചിലവാക്കിയിട്ടാണ് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഓരോ കുടുംബത്തിൽ നിന്നും ഇനിയിപ്പോൾ 25 കുടുംബം, 25 പെൺകുട്ടികളുടെ കുടുംബം, 25 ആൺകുട്ടികളുടെ കുടുംബത്തിൽ നിന്നും 500 പേർക്ക് വീതം ഇവരുടെ കൂടെ വരാം. അതായത് 500 പേരെന്നെയാണ് അവർ സാധാരണ നമ്മൾ കല്യാണത്തിന് ക്ഷണിക്കുന്ന പോലെ ഇത്ര പേരെ ക്ഷണിച്ച് അവരുടെ ആൾക്കാരും പിന്നെ നാട്ടുകാരും ചുറ്റുപാടുള്ള എല്ലാ നാട്ടുകാരും എല്ലാ തരത്തിലുള്ള ആൾക്കാരും വന്ന് കല്യാണത്തിന് ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാവരും ഇത് ഭക്ഷണമൊക്കെ കഴിച്ച് പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പുരുഷാരം കൊണ്ട്, ജനങ്ങളെ കൊണ്ട് നമുക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റിയിരുന്നില്ല. അത്രയും ജനങ്ങളായിരുന്നു, അത്രയും പുരുഷാരായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിക്കും വിവാഹ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ സ്ക്രീനിൽ കണ്ടു കേട്ടോ. നല്ല ഭംഗിയിലെല്ലാം ഇരുന്ന് കണ്ടു. അത്രയും. അതുമാത്രമല്ല, ഈ വിവാഹ നടക്കുന്ന ആ ചുറ്റുപാടുണ്ടല്ലോ, ഒരു പാടാണ് കേട്ടോ. ആ പാടം ഫുള്ളും, ആ പാടം ഇനി വൃത്തിയാക്കി എടുക്കണമെങ്കിൽ എത്രയോ പണിയാണെന്നറിയോ. അതായത് മെറ്റലൊക്കെ എല്ലാം ഇട്ട് എല്ലാ വാഹനങ്ങൾക്ക് ഇറങ്ങി വരാനുള്ള പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്ത് അത്രയും ഏക്കർ കണക്കിന് പാടം വൃത്തിയാക്കിയിട്ട് അവിടെയാണ് എല്ലാം സെറ്റും ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയിട്ട് പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങളുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾക്കടക്കം എല്ലാം സെറ്റ് ചെയ്തിട്ടായിരുന്നു. അത്രയും ഭംഗിയിലായിരുന്നു ഇവരിയ്ക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക അഴകല്ലേ. 25 പേരും ഒരേ ഡ്രസ്സിൽ നിരന്ന് നിന്ന് അവർക്ക് വേണ്ടിയിട്ട് നല്ല ഭംഗിയിൽ പാട്ടൊക്കെ വെച്ച് ഒരു പ്രത്യേക എന്താ പറയുക, അത്രയും ഭംഗിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞു കേട്ടോ അതൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.